നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പൂജാമുറിയാണോ? ഇത് ക്ഷേത്രമാണോ അതോ ക്ഷേത്രമാണോ? ആൾക്കാരൊക്കെ ഒന്ന് തൊഴ- തൊഴാറുണ്ടോ? അപ്പൊ നിങ്ങളാണ് ഇവിടുത്തെ പോറ്റിയല്ലേ?
എല്ലാം നോക്കിക്കോളാം പറഞ്ഞു.
അല്ലേ? അപ്പം ആ അതൊക്കെ അതൊക്കെ എന്താണ്? എന്ത് സാധനം?
അതിന് നമ്മളാ ഇത് ഫ്രീ
എന്താണ് എന്താണത്?
അത് കാണിച്ചേ കാണിച്ചേ കുപ്പി കാണിച്ചേ. ആ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞ് നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഇത് ഇത് എന്റെ പയ്യൻ കേസ് എടുത്തത് ഞാൻ വിളിക്കാം.
അല്ല ഇങ്ങോട്ട് വെച്ച് എല്ലാം എല്ലാം എടുക്കേ. ആ അതിന്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തോ.
ഓരോന്ന് ഓരോന്നോരോന്നായിട്ട് എടുക്കുക. അതിന്റെ സൈഡിലായിരിക്കുന്നു അതിനകത്ത്. ആ അതിന്റെ അതിന്റെ സൈഡിലുണ്ട്.
എടാ നമ്മളെ കയറണോടായി
നമ്മളെ കൊണ്ട്.
ആ ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കും. ഇനിയുണ്ട് ബാക്കിയുണ്ട്. ഓരോന്നായിട്ട് എടുക്കും.
ഇത് നിങ്ങളുടെ കുടുംബക്ഷേത്രമാണോ? ആ തുറ തുറ.
പറ പറ.
അല്ലല്ല അതല്ല, അടയ്ക്കണ്ട അടയ്ക്കണ്ട.
നിക്ക് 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 നിക്ക്.
അതെല്ലാം ഓപ്പൺ ചെയ്ത് ഫുൾ ഓപ്പൺ കാണുന്ന രീതിയിൽ വരട്ടെ, കാണുന്ന രീതിയിൽ.
ഇത് മാറ്റി ഓരോ നീ ഓരോ തറ തറ വെച്ച് അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്.
അതെല്ലാം ഇങ്ങനെ വെളിയിലോട്ട് വെളിയിലോട്ട് വരട്ടെ.
ഓരോന്നായിട്ട് എടുക്കും.
ആ ഉള്ളിലോട്ടെല്ലാം വ്യക്തമായിട്ട് കാണണം നമുക്ക്.
പതുക്കെ പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി. ആ എടുക്ക്, ബാക്കി അതെടുക്ക്.
എടുക്ക എടുക്ക എടുക്ക്. ആ ആ തടി ആ തടി താഴെ ഇട്ടോ കേട്ടോ, തടി
താഴെ താഴെ വെക്ക്.
ഓ ഇത്
താഴോട്ട് ഇട്ടോ. ആ പല ആ വലിയ ആ വലിയ പലവേരെ അടിയിലിരിക്കുന്ന അതും എടുത്തോ. അതെല്ലാം അതെല്ലാം ആ പലവയോടെ എടുത്തോ, ആ പലവയോടെ എടുക്ക്.
എറിയല്ലേ, ഉള്ളത് മാറ്റി.
അതിനടിയിലെ ഇനിയുണ്ട്.
അഞ്ചേ കിട്ടിയുള്ളൂ, ഇപ്പൊ നാലഞ്ചെണ്ണം കൂടെ കിട്ടി. നോക്കട്ടെ, അല്ലാതെ പറയുന്നത് കൊണ്ട് വേണതേ ഉള്ളൂ. ശേഖരപ്പെട്ടിരുന്നു. അയ്യോ ഒന്നുമില്ലെന്ന് പറഞ്ഞ ഇനിയാ. ഏ
ആ വരട്ടെ, പതുക്കെ.
കേട്ടില്ല. ആ ആ അത് തന്നെ. പക്ഷെ അമ്പത്തഞ്ച് എഴുതണൂടെ മോശമല്ലെങ്കിൽ.
ശരി, അടുത്തിട് അടുത്ത ദാസം എടു.
ഓ അത്ര തന്നെ അത്ര തന്നെ.
എന്റെ പള്ളി, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏഹ് ആരാധനയും മദ്യ കച്ചവടവും കൂടെ ഒരുമിച്ച് നടത്തുന്നത്.
ഉം ഓ
ആ
ശരിയാടാ, സ്രാങ്ക് മായാവിയുടെ ആശാൻ തന്നെയാ.
പിന്നെ ഞാനെന്തിനാ ആശാനെന്നും പറഞ്ഞ് നടക്കുന്നത്? ഇനി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റു.
ശരി ശരി.
അതെടുത്തേ, പതുക്കെ എടു. ആ
ആ പലവ എടുക്കേ, ആ പല ആ അടിയിരിക്കുന്ന പലവ എടുക്കുക. എന്തെങ്കിലും അതിൽ അതിനടിയിലുണ്ടോ നോക്കിട്ട്. പലവ എടുത്തോ പലവ എടുത്തോ.
ഉണ്ട് ഉണ്ട്, സാധനമുണ്ട് സാധനമുണ്ട്.
ആ അതെല്ലാം വരട്ട്.
അതാ അങ്ങനത്തെ അകത്തോട്ടതായിരിക്കണ്,
ഉണ്ട് ഉണ്ട്,
ആ ഉം കമനീയ
എഴുതാ
എടുക്കുക.
അകത്തോട്ടിരിക്കണ എല്ലാം പറക്കേട്.
കമനീയമായ ശേഖരമാണ്. എടു എടു
പൊക്ക്, അത് പൊക്ക്.
ഇനി അടുത്ത
അങ്ങ് അറ്റത്തെ എടുക്ക്.
അടുത്തെടു, അടുത്തെടു, അങ്ങോട്ടത്തെടു.
ഇതെല്ലാം ഇനി നമ്മളിനി പറഞ്ഞു തന്നു. ആ ഇതെല്ലാം പറഞ്ഞു തന്ന് നമ്മൾ എടുപ്പിക്കണം.
ആ
ഇനി താഴോട്ട് താഴോട്ടെടു താഴോട്ടെടു.
ഒതുങ്ങി നിന്നിട്, ഒതുങ്ങി നിന്നിട്.
അത് ആ തടി കണ്ട താഴോട്ടെടു.
ഇത് ഇത് താഴെ എടുത്ത് വെക്ക്.
അത് സൂം ചെയ്യ, സൂം ചെയ്യാ അങ്ങോട്ട് അവിടെ കയറി.
ഉണ്ടോ?
പിള്ളേരെ വാർത്ത
മാറി മാറി അങ്ങോട്ട് മാറി.
ഇനി ആ പലവ എടുക്ക്, ഈ പലവ എടുക്ക്, ആ പലവ.
ഇതാണ് അതിലൊന്നില്ല സാറേ.
ആ അത് തന്നെ. അല്ലല്ല എടുക്ക്, നമുക്ക് കാണണ്ടേ.
അവൻ പറയാ പരസ്യമായിട്ട് അവന് ഗുരുപൂജ ചെയ്യണമെന്ന്, അതും അമ്പലത്തിന് നടയിൽ വെച്ച്. അതാ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞത്, കയ്യബദ്ധമൊന്നും കാണിക്കരുത്, നാറ്റിക്കരുതെന്ന്. നിങ്ങൾ കേട്ടില്ലേ?
അത് ഫുള്ള് പൊക്കി. ഓക്കെ, അതിനകത്തില്ല. അടുത്ത അതേപോലെ ആ അതാ ഫോട്ടോയുടെ ഇടയിൽ ഇരിപ്പുണ്ട്. ആ ഫോട്ടോയുടെ ഇടയിൽ ആ പലവയുടെ, ഈ പലവയുടെ മേളിലത്തെ
ആ നടക്ക്
ഇതിന്റെ പുറകെ.
മേളിലെ മേളിൽ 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 മേളിലത്തെ പലവ മാറ്റിക്കോ, മേളിലത്തെ പലവ.
ആ അത് താഴെ വെക്ക്, എല്ലാം താഴെ വെക്ക്.
ആ മേളിലത്തെ പലവയുടെ ഇടയിൽ ഇവിടെ എനിക്ക് കാണാനില്ല, എന്നെ കേട്ടില്ല.
ആ ഫോട്ടോ പൊക്ക്,
ഏതോ ആ ഇടയിൽ, അതിന്റെ ഇടയിൽ
ഇതിലിടയില്ല.
ആ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ജീവിതത്തിൽ വിജയിച്ച ആളുകളെ നോക്കി നമ്മൾ പറയും, ഭാഗ്യം അയാളുടെ കൂടെയാണ്, അയാൾ തൊട്ടത് മുഴുവൻ പൊന്നാണ് എന്നൊക്കെ.
മേളിൽ ആ ഫോട്ടോ എടുക്ക്, ഫോട്ടോ.
ഫോട്ടോ എടുത്ത് മാറ്റ്.
ഫോട്ടോ വെച്ചിരിക്കുന്നത്
അത് പതുക്കെ പൊക്കി എടുത്ത് മാറ്റ്.
ഞാൻ ഇവിടെ നിന്ന് കണ്ടതുകൊണ്ടാണ് പറഞ്ഞത്.
ആ അതെല്ലാം ഇങ്ങ് എടുക്ക്, അതെല്ലാം എടുക്ക്,
അതെടുക്കിങ്ങി. അതിന്റെ ആ ഫോട്ടോയുടെ പിറകിലിരിക്കുന്ന കുപ്പികളെല്ലാം കാണാം.
എല്ലാം എടുക്ക്, എല്ലാം എടുക്ക്. ഇനിയുണ്ട് ഇനിയുണ്ട്. ആ പോരട്ടെ.
ഈ ആരാധന എന്ന് പറയുന്ന സാധനം വെച്ച് അതിന്റെ മറവിൽ മദ്യ കച്ചവടം.
ആ ഫോട്ടോ ഉണ്ട്, എല്ലാ ഫോട്ടോയും എടുക്ക്.
ആ വൺ ബൈ വൺ ആയിട്ട് ആ ഒരു സൈഡിൽ നിന്ന് അതെല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരണം.
ഓരോന്നോരോന്ന് പൊക്കി പതുക്കെ
ആദ്യത്തെ ആ ഫോട്ടോയായി, അടുത്ത അടുത്ത ആ ഇതെടുത്ത്
പൊക്കിയെടു, പതുക്കെ അത് പൊക്കിയെടുക്ക്, നോക്കട്ടെ. ഉം ശരി,
അതിനിടയിലേ ഞാൻ അതിന്റെ ഇടയിലാണ് ഞാൻ ഇപ്പൊ കണ്ടത്.
ഉണ്ടെന്ന് തോന്നുന്നു അതിന്റെ ഇടയില്. ആ ആ
ആ ആ
ഇതില്ല സാറേ, ഇല്ല സാറേ,
നിങ്ങൾ ആ അതിന്റെ ഫ്രണ്ട് ഇരിക്കുന്ന ആ ചെറിയ ഇതില്ലേ, അതൊക്കെ എടുത്ത് മാറ്റി അത് താഴോട്ട് പോയി.
ആ അതെടുക്ക് അതെടുക്ക്,
നീ
Dance master Vikram sir.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ഫോട്ടോ എടുക്ക്. ആ ഫോട്ടോ ഇങ്ങോട്ട് ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, താഴെ വെക്ക്. ആ ഫോട്ടോ ഇങ്ങോട്ട് ഇവിടെ വെക്ക്, ഈ സൈഡിൽ വെക്ക്.
ആ ഫോട്ടോ എല്ലാം ഒരു സൈഡിലോട്ട് ഒതുക്കി വെച്ചോ.
റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ.
ആ ഫോട്ടോ ഇങ്ങോട്ട്, ഫോട്ടോ എടുക്ക്. ആ എന്നിട്ട് ആ ഓരോന്നായിട്ട് ഇട്, ആ പലക ഓരോന്നായിട്ട് എടുക്ക്.
അതൊക്കെ നോക്ക്.
ഇവിടെ വെക്ക ഫോട്ടോ, ആ ഫോട്ടോ ഇവിടെ സൈഡിൽ ഒതുക്കി.
വല്ലാത്ത കളക്ഷൻ ആയി പോയിട്ടാ.
ആ പലക ഓരോന്നായിട്ട് എടുക്ക്,
ഒരാളും കേറൂല എന്നുള്ള ആത്മവിശ്വാസത്തില്.
അതന്നെ അതന്നെ അതെ.
ഒരു ഗൗരവമുള്ള ജോലി നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്. കണ്ണൂരിലെ നമ്മുടെ കളരിയിൽ നിന്ന് ആ പഴയ രഹസ്യ ആയുധപ്പെട്ടി ഒന്നിങ്ങെത്തിക്കണം. പകല് വേണ്ട, രാത്രി മതി.
ആ പലക ഓരോന്നായിട്ട് എടുക്ക്.
ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്.
തന്നെ ഇതിനകത്ത് എടുത്തോ?
ഓ,
പതുക്കെ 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 എടുക്ക്. അടുത്ത
എത്ര ലിറ്റർ?
ഞാൻ രണ്ടായിരത്തി എട്ടിലെ ഒരു ചാരയെ കെട്ടിക്കൊണ്ടിരുന്നത്.
ആ പലക ഇങ്ങോട്ട്, ആ പലക ഇങ്ങോട്ട്,
ഇല്ല.
ഇത് വല്ലാത്ത സെറ്റപ്പ് ആയി പോയിട്ടാ.
അതിന്റെ അടി പൊക്കി.
നമ്മളതാ നോക്കാതെ പോവില്ല.
ശരി, അടുത്ത ആ ഫോട്ടോ എടുക്കും. അതിലിരിക്കുന്ന ബോട്ടിലെല്ലാം എടുക്കും.
ആ ഫോട്ടോയിലൊക്കെ എല്ലാം മാറ്റിക്കോ.
എല്ലാ ഫോട്ടോ അവിടെ നിന്ന് മാറ്റും.
പിന്നെ വിട്ടിട്ട് പോയി നിങ്ങളെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ഇടാൻ ഉദ്ദേശമില്ലായിരുന്നു,
ഇത് പൈസ വാങ്ങിച്ച് വന്നെടുത്തോണ്ട് കൊടുക്കും വേറെ എവിടെയെങ്കിലും വിളിച്ച്, മനസ്സിലായോ?
ഇടാൻ നമുക്ക് ഉദ്ദേശമില്ലായിരുന്നു.
ഇതാ അങ്ങോട്ട് നോക്ക്.
ഇനിയിപ്പോ ആ- ഈ
ഇല്ല ഇല്ല, വേറെ ഇല്ലെന്നല്ല, നമ്മൾ പറയുന്ന എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അതെല്ലാം ഫോട്ടോ എല്ലാം വൺ ബൈ വൺ ആയിട്ട് മാറ്റി.
സാറേ, ഇത് പല പൊക്കാൻ പറ്റില്ല.
ആ, അത് മാറ്റണ്ട, അതിന്റെ ബാക്കിലുള്ള മാറ്റിക്കേ. ശേ, അങ്ങനല്ല, പലവയായിട്ട് എടുക്ക്.
നീ സൂക്ഷിച്ച് പറിക്കാതെ നിനക്ക് ഇനിയും വന്നിട്ട് വിളക്കെത്തിക്കണ്ടേ? അല്ലെങ്കിൽ ദൈവങ്ങളെല്ലാം കൂടെ നമ്മളെ പള്ളു വിളിക്കില്ലേ?
ആ, അതിങ്ങോട്ട് അതിങ്ങ് വെളിയിൽ പോയി, ആ പലവയൊക്കെ വെളിയിൽ പോയി. ആ പല വെളി വെച്ചിട്ട് ആ ഫോട്ടോ.
ഇതിപ്പോ നിന്നെ ഭഗവാന്മാരാണ് നിന്നെ ഇപ്പൊ കുടുക്കിയത്.
ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇതെന്ത് മറിമായും?
മനസ്സിലായില്ലേ?
ശരി, അടുത്ത ആ കല്ലൊന്ന് നോക്ക്. കല്ലിന്റെ സൈഡിൽ നോക്ക്. കല്ലിന്റെ സൈഡിൽ നോക്ക്.
എന്റെ ബാക്കിലില്ല.
കാണോ അതാണ്.
ഉം എന്റെ ബാക്കിലില്ല.
കല്ലില് കല്ലൊരു ഇതിലാണ് ഇരിക്കുന്നത്. അതിന്റെ മേളിലിരിക്കുന്നത് നോക്ക്, അത് കുപ്പിയാണോ?
ഏയ് പടങ്ങളെ ബാക്കിൽ മനസ്സിലായില്ലേ?
ആ വിളക്കിന്റെ തൊട്ടടുത്തിരിക്കുന്നത്. ആ, അത് തന്നെ. അതല്ല അല്ലേ?
ഇറങ്ങ്, ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങ്. ഇറങ്ങണ്ട, നിക്ക് അവിടെ നിക്ക്.
ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്. പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല. തകർക്കാൻ എന്തോ എളുപ്പമാണ്, കെട്ടി ഉയർത്താനാണ് പാട്. ഒന്നും തകർക്കാൻ എന്നെ വല്ലാതെ പ്രേരിപ്പിക്കരുത്, അതാർക്ക് നന്നാവില്ല.